നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് സൂപ്പർ കാസിലാണ്. സൂപ്പർ കാസിലെ ഇർഷാദൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ വണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞത് ഇർഷാദൊക്കെയാണ്. ഇതിന്റെ ലൊക്കേഷൻ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ലൊക്കേഷൻ ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് മലപ്പുറം റോട്ടിൽ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
മഞ്ചേരി നിന്ന് മലപ്പുറം റോഡിന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം സ്ഥലത്ത് സൂപ്പർ ഓട്ടോ കാസ്. അപ്പൊ CONTACT ഡീറ്റെയിൽസ് ഒക്കെ CONTACT ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരിട്ട് വിളിച്ച് ചോദിച്ച് വരിക.
അതെ
വണ്ടി സെയിലായി പോവും, പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് ഉറപ്പിച്ച ശേഷം വരിക.
അതെ അതെ
ഓരോന്നായിട്ട് കിടക്കാം. എവിടെ നിന്നൊക്കെ തുടങ്ങുന്നത്?
ഇവിടെ തുടങ്ങാം.
ആ I twenty V two version two അല്ലേ, രണ്ടാമത്തെ വേരിയന്റ് അല്ലേ?
അതെ ടു അതെ അതെ അതെ
അതായത് ഫസ്റ്റ് വേറെ ഫേസ്, രണ്ടാമത്തെ ഫേസ്. ഓക്കെ, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാ?
രണ്ടായിരത്തി പതിനാറ് മാഗ്ന എക്സിക്യൂട്ടീവ്.
രണ്ടായിരത്തി പതിനാറ് മാഗ്ന മാഗ്ന എക്സിക്യൂട്ടീവ് അല്ലേ?
അതെ അതെ
അപ്പൊ ഫീച്ചേഴ്സിൽ ഏകദേശം ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയല്ലേ?
ഏകദേശം എല്ലാ ഇതില് ഉണ്ടായതിനെ സംബന്ധിച്ചിടത്തോളം ഫീച്ചർ മാഗ്ന മുതൽ.
ഫുൾ ഓപ്ഷന്റെ തൊട്ട് ഹ്യൂൺ ആ ഫീച്ചർ എന്റെ അടുത്തൊരു ഗ്രാൻഡ് ഐറ്റം ഉണ്ട്, പിന്നെ ആൾട്ടോ ഗ്രാൻഡ് ഐറ്റം.
ആ ആ
ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ പുഷ്പാട് സ്റ്റാർട്ടർ അടക്കം എല്ലാ സൗകര്യവും ഒരു നമുക്ക് അധികം നല്ല ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്.
അതെ അതെ
അപ്പം ഇത് ഓണർഷിപ്പ് എങ്ങനെയാണ് വരുന്നത്?
Ownership single.
Single ownership വണ്ടി. മോഡൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മാഗ്ന I twenty single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
മോഡൽ രണ്ടായിരത്തി പതിനാറ് മാഗ്ന ഡീസൽ.
കിലോമീറ്റർ ഡീസലാണ്.
ആ
ഓ ഡീസൽ ഡീസൽ കാറൊക്കെ കിട്ടാൻ ഭയങ്കര ഡിമാൻഡ്, ആൾക്കാർ കൊത്തി കൊണ്ടുപോകും.
അതെ അതെ അതെ
റേറ്റും കൂടി പാകാണെങ്കിൽ പറയണ്ട, വണ്ടി പോയി. എത്ര റേറ്റ്? അത് ഇത് കിലോമീറ്റർ എത്ര വരുന്നത്?
ഒന്ന് പത്ത്.
ഒന്നേ പത്ത്. പിന്നെ ഓട്ടോ ഡീസൽ കാറിന്റെ കാര്യത്തിൽ നോക്കണ്ട, അമ്പത് അറുപത് കോടി വണ്ടി കിട്ടൂല.
ഡീസലല്ലേ?
കാരണം സാധാരണ ഒരു ഡീസൽ കാർ സെക്കൻഡ് ഹാൻഡ് കൊടുക്കുന്ന ഒരു തൊണ്ണൂറ് കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും, സിംഗിൾ ആയിട്ട് ഉപയോഗിക്കും.
അതെ
തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെ ആകും, തൊണ്ണൂറായിരം കിലോമീറ്റർ ആകുമ്പോൾ വണ്ടി മാറ്റും.
അതെ അതെ
അങ്ങനെ ആ ഒരു കണ്ടീഷനിൽ കേടായിട്ടാവൂല, ഓടി മടുത്തിട്ട് തൊണ്ണൂറായിരം കിലോമീറ്ററിൽ വണ്ടി കൊടുക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്താ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളല്ല, പക്കാ നീറ്റ്.
ഒന്നുമില്ല.
കണ്ടാൽ തന്നെ അറിയാം റീപ്ലേസ്മെന്റ് കാര്യമില്ല. വണ്ടിന്റെ ഫിനിഷിംഗ് ഒരു ഫാമിലി കാര്യം ഒരു ഫാമിലി ഒരാൾ വന്നാൽ നോക്കുക, തട്ടുണ്ടോ, ഞെളുക്കുണ്ടോ, വരണ്ടോ, സ്ക്രാച്ച് ഉണ്ടോ, കുത്തുണ്ടോ, കോമുണ്ടോ, അക്കാര്യത്തിൽ ആദ്യം മനസ്സിന് തൃപ്തി വരുന്ന ആ കാര്യങ്ങളാണ്.
അതെ അതെ അങ്ങനത്തെ ഒന്നും. അതെ
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ശരി, അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര ചോദിക്കുന്നത്?
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
ഡീസൽ വണ്ടി അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം. അപ്പൊ നല്ല വില നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിളായി ചെയ്ത് കൊടുക്കാം.
വില നെഗോഷ്യബിൾ ആണ്. അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം ഇപ്പൊ ചോദിക്കുന്നുണ്ട്. ഏഴ് എത്തിക്കഴിഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ റേറ്റ് അതിലും കുറയും. അപ്പൊ തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റിയ ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യത്തിൽ ഒന്ന്, അതായത് ഇത് എത്ര കിലോമീറ്റർ നമുക്ക് ഈ
ഇത് മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞതാണ്.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണ്, ഒന്നും നോക്കണ്ട, നേരെ എടുത്ത് ഉപയോഗിച്ചാൽ മതി.
മെക്കാനിക്കലി ഭാഗമൊക്കെ ഫിറ്റാണ്.
മെക്കാനിക്കൽ കമ്പനി സർവീസ് കാര്യങ്ങൾ. ടയർ ഏകദേശം നാലും ആവറേജ് എൺപത് ശതമാനം ടയർ.
ഫുള്ള് കമ്പനി സർവീസ്. ഒരു ആവറേജ് അൻപത് ശതമാനം ടയർ.
ആ എൺപത് ശതമാനം ടയറുണ്ട്.
അതെ
അത്യാവശ്യം നല്ല ഡീസൽ കാറാണ്, എല്ലാവരും കൊതിക്കുന്ന ഡീസൽ കാറാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോണത് ബലേനോ അല്ലെ?
അതെ ഇതും ഡീസലാണ്.
ബലേനോ ഇതും ഡീസലാണോ? ഡീസലിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്.
ഡീസൽ വണ്ടി, ഡീസൽ ബലേനോ. അപ്പം മിക്കവാറും വീഡിയോ കണ്ട് കഴിഞ്ഞാൽ ഡീസലിനെ കൊതിക്കുന്ന ആൾക്കാർ എന്തായാലും കൊത്തിക്കൊണ്ടു ഡീസൽ.
അതെ അതെ
ഇതിന്റെ എങ്ങനെയാ എത്ര?
രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റയാണ് ഓപ്ഷൻ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ മോഡൽ വണ്ടി. അവ ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ മിഡില് മിഡില് വരുന്നല്ലേ?
മിഡില്.
അപ്പൊ
അലവിയിൽ എക്സ്ട്രാ ചെയ്തിരിക്കണം, സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ഇനിയിപ്പോ ഫുൾ ഓപ്ഷനിക്ക് കുറച്ച് ഇന്റീരിയലായിട്ട് കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ കുറവുണ്ടാവുള്ളൂ.
അത്ര തന്നെ
അലവിൽ വരെ ചെയ്ത വണ്ടിയാണ്. അതൊക്കെ തോന്നുന്നു മാരുതിന്റെ അലവിൽ തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ സീറ്റിൽ വരുന്ന അലവിൽ ചെയ്തിട്ടുണ്ട്.
സീറ്റ് വരുന്ന അലവിലാണ്.
അപ്പോൾ ഇതിന് കിലോമീറ്റർ എത്ര പറയുന്നത്?
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോ.
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഒക്കെ ആ റേഞ്ചിൽ ഉണ്ട്.
ഡീസൽ വണ്ടി ആകുമ്പോൾ ഓട്ടം ഉണ്ടാവും.
ഡീസൽ വണ്ടി ഓ ഡീസൽ വണ്ടി ഓടിയില്ലെങ്കിലാണ് പ്രശ്നം.
പിന്നെ മൈലേജ് കൂടിയ മൈലേജ് കൂടിയ വണ്ടി വരും.
മൈലേജ് കൂടിയ വണ്ടി ഓടാതിരിക്കില്ല. മൈലേജ് ഇല്ലാത്ത വണ്ടിയെ ഓട്ടെ.
അതെ
പെട്രോൾ വണ്ടി നിങ്ങൾ നോക്കാം, ഇരുപതിലും മുപ്പതിലും നാൽപ്പതിലൊക്കെ പെട്രോൾ വണ്ടി കിട്ടും കിലോമീറ്റർ.
അതെ അതെ അതെ
പക്ഷെ ഡീസൽ വണ്ടി ഓടില്ല. ഇത് ആസ്കിംഗ് റേറ്റ് എത്രയാ?
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആസ്കിംഗ് റേറ്റ്. വില നെഗോഷ്യബിൾ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട്. ആ ചെയ്തു.
വില ഇതും നെഗോഷ്യബിൾ ആണ്. വന്നു കഴിഞ്ഞാൽ സംസാരിച്ചാൽ ഇനിയും കുറയും. അപ്പം നല്ല വണ്ടി ഡീസൽ ആവശ്യമുള്ളവർക്ക് ഇപ്പൊ രണ്ടാമത്തെ ഡീസൽ വണ്ടി നമ്മൾ കാണിക്കുന്നത്, വില ഇനിയും കുറയും. നമുക്ക് ഈ ഈ രണ്ട് വണ്ടി ലോണ് കാര്യങ്ങൾ എങ്ങനെയാ?
ലോണും കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനം കറക്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളും റെഡി ഉള്ളവർക്ക് എൺപത് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്തു.
എൺപത് ശതമാനം ലോണ്. അപ്പൊ ഒരു കുറഞ്ഞ പൈസ ഒന്ന് രണ്ട് രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോവാ.
അൻപത് എം അൻപതിന്റെ ഒരു ലക്ഷം റുപ്യേന്റെ ഇടയിലായിട്ടുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
അൻപതും ഒരു ലക്ഷത്തിന് ഇടയിൽ വണ്ടി കൊണ്ടുപോവാ. അതപ്പം ക്യാഷ് അൻപത് ടു ഒന്ന് ഒരു ലക്ഷത്തിനുള്ളിൽ മാത്രം ഇറക്കിയാൽ മതി. വണ്ടി സിവിൽ സ്കോറിന് അനുസരിച്ചിരിക്കും അല്ലേ?
അതെ
ഓക്കെ, ഫുള്ള് സിവിൽ ആളാണെങ്കിൽ പറഞ്ഞ റേറ്റിൽ നമ്മൾ വണ്ടി കൊടുക്കും.
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി നോക്കാം. ന്യൂ മോഡൽ ബലേനോ അല്ലേ?
ബലേനോ ബലേനോ
ന്യൂ മോഡൽ ബലേനോ, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബലേനോ അല്ലേ? ശരി,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെൽറ്റ ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെൽറ്റ ഓട്ടോമാറ്റിക് കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ് ബലേനോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പെട്രോൾ അല്ലേ?
പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. ഓട്ടോമാറ്റിക് പിന്നെ നിർത്തിയല്ലോ അല്ല, ഡീസൽ ഇപ്പൊ എല്ലാ വണ്ടി നിർത്തിയല്ലോ അല്ലേ?
ഡീസൽ നിർത്തി.
എങ്ങനെ മൈലേജ് കാര്യങ്ങളൊക്കെ? ഡീസലിന്റെ മൈലേജ് ഡീസലിന്റെ മൈലേജ് ഞാൻ പറഞ്ഞില്ല, എന്തായാലും ഇരുപതിന്റെ മുകളിൽ പ്രതീക്ഷിക്കുന്ന വണ്ടികളാണ്.
പതിനാറ് മുകളിൽ പ്രതീക്ഷിക്കാം. അതെ അതെ.
ഡീസലിന്റെ മൈലേജ് പറയേണ്ട ആവശ്യമില്ല. പെട്രോൾ ആകുമ്പോൾ പതിനാല് പതിനാറ് ആ സിറ്റിയിൽ ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് ആ പതിനാറ് കിലോമീറ്റർ മൈലേജ് വെക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടി.
പതിനാറ് പതിനാറ് പതിനഞ്ച്
കിലോമീറ്റർ എത്ര ഓടി?
മുപ്പത്തിരണ്ടായിരം കിലോ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. പറഞ്ഞ പെട്രോൾ വണ്ടി ആൾക്കാർ ഓട്ടം കുറവായിരിക്കും.
കുറവായിരുന്നു.
കാരണം ഈ പതിനാറ് പതിനേഴ് മൈലേജ് ഒക്കെ പെട്രോൾ വണ്ടിക്ക് കിട്ടുന്ന മൈലേജ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോ കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
മുപ്പത്തിരണ്ടായിരം.
ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
Ownership single.
Single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. എത്ര ഇന്നർ വെച്ച് ചോദിക്കുന്നത്?
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തി അയ്യായിരം.
ഓട്ടോമാറ്റിക് കാറ്, പ്രീമിയം കാറ്, അത്യാവശ്യം ന്യൂ മോഡൽ കാറ് വേണ്ടവർക്ക് എടുക്കാം. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. വില നെഗോഷ്യബിൾ അല്ലേ?
ചെയ്തു കൊടുക്കാം.
വില ചെയ്ത് കൊടുക്കാം. ഇതും വില വന്ന് സംസാരിച്ച് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടവർക്ക് നമുക്ക് ഈ നമ്പർ നമ്പറിലേക്ക് CONTACT ചെയ്യുന്ന വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുക്കും.
കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ്, ഞാൻ പറയുന്നേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് വണ്ടിയുടെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നേരിട്ട് സംസാരിക്കാം.
അതെ.
ഓക്കെ, അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോവാം. വി വണ്ണിലെ വേർഷൻ വണ്ണ് തുടക്കത്തെ ടു ആണ്.
ടു ടു ആണ്.
അപ്പൊ ഇതിന് മുമ്പിലൊരു വേർഷൻ കൂടി ഉണ്ട്.
അത് അതും ഇതും ചെറിയ ഫേസ് ലിഫ്റ്റ് വ്യത്യാസമുണ്ട്.
ആ ബലേനോ ഡീസൽ അല്ലേ?
അത് Type one, type two.
Type two ആണ് അല്ലേ? ഇത് ടൈപ്പ് ടു ബലേനോ ആണ്. ഇതിന് ശേഷം ഒരു മോഡലും കൂടി ഇറങ്ങിയിട്ടുള്ളൂ, ടൈപ്പ് ടു ബലേനോ. ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെയിം ഡെൽറ്റ മാനുവൽ.
രണ്ടായിരത്തി സെയിം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെയിം മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെൽറ്റ മാനുവൽ വണ്ടിയാണ്. നേരത്തെ നമ്മൾ ഓട്ടോമാറ്റിക് കണ്ട്, ഇത് പെട്രോൾ ആണ്, മാനുവലാണ്. പെട്രോൾ ആകുമ്പോൾ മൈലേജ് വലിയ മാറ്റില്ല ഡീസലും പെട്രോളും തമ്മിൽ.
ഇല്ല, ഇതിലൊക്കെ പതിനെട്ട് കിലോമീറ്റർ ആവറേജ് മാനുവൽ മൈലേജ് കിട്ടുന്നുണ്ട്.
മാനുവലിന് തന്നെ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് എങ്ങനെയാണ് വരുന്നത്?
സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എത്ര റേറ്റ് ചോദിക്കുന്നത്?
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. അപ്പോൾ ഏകദേശം ഒക്കെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ റേറ്റ് വരുന്നത്.
അതെ അതെ.
അത് നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ലോണ് നമുക്ക് എയ്റ്റി പെർസെന്റേജ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ ചെയ്തു ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നല്ല സിബിൽ സ്കോർ ഉണ്ടാക്കി എയ്റ്റി പെർസെന്റേജ് ലോണും കൊടുക്കാം. അപ്പം ഡൗൺ പേയ്മെന്റ് ആയിട്ട് ചെറിയ വൺ ലാക്ക് താഴെ പൈസ മതി.
അത് മതി മതി.
ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. പിന്നെ ഇന്റീരിയർ കാര്യങ്ങളും പ്രത്യേകിച്ചല്ല, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വണ്ടികളെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒക്കെ പക്ക നീറ്റ്, ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഇവിടുത്തെ വണ്ടികളൊക്കെ അത്രയ്ക്ക് കണ്ടീഷൻ പറഞ്ഞ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയുന്നു പറഞ്ഞിട്ടില്ലേ, പ്രത്യേകിച്ച് പറയും.
അതെ അതെ
അപ്പൊ ഞാൻ ഇതുവരെ നമ്മൾ പറഞ്ഞ വണ്ടിക്കൊന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി പ്രീമിയം കാറാണ്. അപ്പൊ അടുത്ത കാറിലേക്ക് നമുക്ക് പോവാം. അപ്പൊ നമ്മൾ അടുത്ത പുതിയ വണ്ടിയിലേക്ക്.
അതെ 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 ഡോക്ടർ.
ഇത് ഡോക്ടർ ഉപയോഗിച്ച വണ്ടി. ഈ ഡോക്ടർ ഉപയോഗിച്ച വണ്ടി, ഇതൊന്നും ഡോക്ടർ അല്ലല്ലോ.
അല്ല അല്ല,
അല്ല, ഇത് ഡോക്ടർ ഉപയോഗിച്ച വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ബലേനോ പെട്രോൾ സീറ്റ,
ശരി. രണ്ടായിരത്തി പതിനേഴ് ബലേനോ പെട്രോൾ സീറ്റ. സീറ്റ എന്ന് പറഞ്ഞാല് ഫുള്ളിന് നേരെ താഴെയുള്ള വണ്ടി.
ഫുള്ളിന് നേരെ താഴെ.
അപ്പം
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ടാവില്ല, ബട്ടൺ സ്റ്റാർട്ട്, അലൈവില് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് ഉണ്ടാവില്ല, ആ ഒരു ഫീച്ചർ കുറവുണ്ട്.
പിന്നെ ടച്ച് സ്ക്രീൻ സെറ്റും ഉണ്ടാവില്ല. ഈ രണ്ട് കുറവേ ഉള്ളൂ.
ടച്ച് സ്ക്രീനും ഉണ്ടാവില്ല, ഈ രണ്ട് കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അലോയ് വീല്, ബാക്കിയുള്ള ഇന്റീരിയർ കാര്യം പുഷ് ബട്ടൺ അടക്കം നമുക്ക് വരുന്നുണ്ട്. ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ വരുന്നില്ല, പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് ഇല്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ഓടിയാണ്. എ ടു സെഡ്.
തൊണ്ണൂ പെട്രോൾ ആണോ?
അതെ അതെ, എ ടു സെഡ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെട്രോൾ തൊണ്ണൂറ്റിനാല് അത്യാവശ്യം മൈലേജ് കിട്ടണല്ലോ, അല്ലാതെ ഓടൂലല്ലോ.
പതിനെട്ട് കിലോമീറ്ററിന് മേലെ mileage.
പതിനെട്ട് കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടണം.
A to Z company service ആണ്.
Company service
Left back door replace ആണ്, ഡോർ മാത്രം.
left okay.
Bumper To bumper ഇൻഷുറൻസ് ഉണ്ടായപ്പോൾ മാറ്റിയ ഹിസ്റ്ററിയിലുണ്ട്. എ ടു സെഡ് കാര്യങ്ങൾ ഹിസ്റ്ററിയിൽ, മേജറായിട്ടൊന്നുമില്ല.
ഹിസ്റ്ററിയിൽ എ ടു സെറ്റ് കാര്യങ്ങൾ ഹിസ്റ്ററിയിലുണ്ട്. മേജറായിട്ട് ഒരു വർക്കും ചെയ്തിട്ടില്ല. ബാക്ക് ഡോർ റീപ്ലേസ്, അതായത് ഇപ്പോൾ നമ്മൾ ചെറിയ തട്ടലും മുട്ടലായിട്ട് തന്നെ കമ്പനി ചെന്ന് കഴിഞ്ഞാൽ അവർ റീപ്ലേസ് തന്നെ പറയും.
അതെ അതെ ചെയ്ത് അതെ അതെ അതെ
നമ്മൾ പുറമെ കടയിലാണെങ്കിൽ ചിലപ്പോൾ തട്ടി മുട്ടിയിട്ട് തരും, കടയിൽ ചെന്നാൽ റീപ്ലേസ്. എനിക്കുള്ള അനുഭവം ഉണ്ടായതാണ്.
റീപ്ലേസ് ചെയ്തു. അതെ,
അപ്പോൾ കിലോമീറ്റർ തൊണ്ണൂറ്റിനാല് kilometre.
തൊണ്ണൂറ്റി നാലായിരം.
Ownership first, doctor ഉപയോഗിച്ച ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, സർവീസ് ബുക്ക് സെക്കൻഡ് ആയി മൊത്തം ഉണ്ട്.
First owner, സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി എല്ലാം അവൈലബിൾ.
അപ്പം എത്രയാണ് ചോദിക്കുന്നത് റേറ്റ്?
ഇതിന് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. അതായത് വണ്ടി ഓട്ടമുള്ള വണ്ടി, പെട്രോള്, മൈലേജ് ഇല്ലാതെ വണ്ടി ഓടില്ല.
അതെ,
അപ്പം മൈലേജിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ടയർ കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
ഒക്കെ ഒരു ആവറേജ്.
ടയർ എബോ ആ എനിക്ക് തോന്നുന്നു ഒരു എബോ ആവറേജ് വണ്ടി ടയർ കാണുന്നുണ്ട്.
അപ്പോൾ ഒരാ
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അടുത്ത വണ്ടിയിലേക്ക് പോകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്,
ആയിരം കിലോമീറ്റർ ഓടിയാണ്.
ഏറ്റവും പുതിയ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയിരം ആ
അറുന്നൂറ് കിലോമീറ്റർ ഉള്ളായിരുന്നു. തിരുവനന്തപുരത്ത് നമ്മളിങ്ങോട്ട് ഓടിച്ചു വന്നാണ്, അതിൽ ആയിരം.
ആ വെറും പാർട്ടി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് തിരുവനന്തപുരത്ത് നിന്നാണ് ഇവർ എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇവിടെ എത്താനുള്ള ഒരു നാനൂറ് കിലോമീറ്റർ കൂടി കൂടിപ്പോയി.
അതെ,
ആ ആയിരം കിലോമീറ്റർ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പം automatic ആണ്,
ഓട്ടോമാറ്റിക് ആണ്. X Z A plus auto ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
ഏറ്റവും top end model X Z A plus.
ആ
ഇപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഒരു വേരിയന്റ് ഇല്ല, ഓട്ടോമാറ്റിക് ആണ്. ഇപ്പൊ എല്ലാവരും കൊതിക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതെ അതെ അതെ
കാരണം വീട്ടില് വൈഫൊക്കെ ഉണ്ടെങ്കിൽ സെക്കൻഡ് കാർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് automatic.
അതെ അതെ Warranty company under company warranty ഉള്ള വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിലോ കമ്പനി വാറണ്ടി, ഒന്നും നോക്കാനില്ല.
ഇരുപത്തി മൂന്ന്
എത്ര രൂപയ്ക്ക് ആസ്കിംഗ് പ്രൈസ്?
എട്ട് ലക്ഷം.
എട്ട് ലക്ഷം ആസ്കിംഗ് പ്രൈസ് എട്ട് ലക്ഷമാണ്. ഇതും നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് ചെയ്യാം.
ആ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
മറ്റു വണ്ടിയൊക്കെ ചെയ്ത് കൊടുക്കും. ഇതും ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അപ്പൊ നേരിട്ട് കണ്ട് സംസാരിച്ചാൽ ഇതും റേറ്റ് കുറയും. നല്ല വണ്ടിയാണ്. ടയർ പിന്നെ പറയണ്ട, ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആയിരം കിലോമീറ്റർ
അക്കാര്യത്തിലൊന്നും പറയാനില്ല. പുതിയ വണ്ടി ആകുമ്പോൾ പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, യാതൊരു പ്രശ്നമില്ല.
ഒന്നുമില്ല.
അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോവാം.
വണ്ടിക്ക് ചുവപ്പ് കളർ അല്ലേ?
ആ അതെ.
നേരത്തെ കണ്ട ഗ്രേ കളർ ആണെങ്കിൽ ചുവപ്പ് കളർ, Red colour.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് ടി മാനുവൽ പെട്രോള്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എക്സ് ടി മാനുവൽ പെട്രോൾ വണ്ടി. ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അൻപത്തി രണ്ടായിരം കിലോമീറ്റർ.
പെട്രോൾ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട്, പിന്നെ ഓടാനില്ല കിലോമീറ്റർ. ഓക്കെ, മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഡുവൽ ടോണിൽ വരുന്ന വണ്ടിയാണ്, ടോൺ ആക്കിയതല്ല, ഡുവൽ ടോണിലാണ് വരുന്നത്, ഡുവൽ ടോണിലാണ് വരുന്നത്.
സിംഗിൾ ഓണർ. അല്ലല്ല,
ഇപ്പൊ എന്തോ മുകളിൽ റൂഫ് ഇട്ടിട്ട് എന്റെ വണ്ടിക്ക് ഗ്രാൻഡ് ആയിട്ട് തന്നെ മുകളിൽ റൂഫിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നു.
ബ്ലാക്ക് ഉണ്ട്.
അത് പോലീസ് പിടിച്ചപ്പോൾ പിന്നെ എന്താട്ടി, മുകളിൽ സൺറൂഫിന്റെ വലുപ്പത്തിൽ ഒരു കട്ടിങ്സ് ബാക്കി വെച്ച് ബാക്കി ഒഴിവാക്കി ഒഴിവാക്കി.
ഒഴിവാക്കില്ലേ?
അപ്പൊ ഇത് ടയർ കാര്യങ്ങൾ ആവറേജ് ആവറേജ് ടയർ ഉണ്ട്, ആവറേജ് ടയർ ഉണ്ട്.
വേറുണ്ട്.
ബാക്കി വേറെ പ്രശ്നങ്ങൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം. മോഡല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ഇരുപത്തൊന്ന് എട്ട് മൂന്ന് ആകെ നാല് വർഷം മൂന്ന് വർഷത്തിനടുത്ത് പഴക്കമുള്ള വണ്ടി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
മാനുവൽ ആണ് അല്ലേ?
മാനുവലാണ്.
മൈലേജ് ഇപ്പൊ എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
പതിനെട്ട് കിട്ടുന്നുണ്ട്.
ടാറ്റന്റെ വണ്ടിക്ക് ഒരുപാട് ബോഡി വെയിറ്റ് കൂടുതലായത് സേഫ്റ്റിക്ക് വേണ്ടി മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. അതായത് ബി എസ് സിക്സ്ക്ക് വന്നതിന് ശേഷം മൈലേജ് മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
ബി എസ് സിക്സിലേക്ക് വന്ന ശേഷം മൈലേജ് മാറ്റമുണ്ട്. സാധാരണ ടാറ്റന്റെ വണ്ടിക്ക് ബോഡി വെയിറ്റ് കൂടുതലായത് മൈലേജ് കാര്യത്തിൽ കോംപ്രമൈസ് കാണിക്കാറുണ്ട്.
അതെ അതെ
അപ്പം അക്കാര്യത്തിൽ ഇതില്ല. ബി എസ് സിക്സ് ആയത് കൂടി എഞ്ചിൻ മാറിയിട്ടുണ്ട്, മൈലേജ് കൂടിയിട്ടുണ്ട്. അപ്പൊ അതിൽ യാതൊരു കൺഫ്യൂഷൻ വേണ്ട. അപ്പൊ അടുത്ത വണ്ടി, നമുക്ക് അടുത്ത പുതിയ വണ്ടിയൊക്കെ ഇത് പെട്രോൾ വണ്ടിയാവും അല്ലേ?
പെട്രോൾ ഉണ്ട്.
പെട്രോൾ വണ്ടി ഡിസയർ ആണ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് I.
രണ്ടായിരത്തി പതിനെട്ട് petrol Dzire, Maruti Dzire V X I അല്ലേ?
അതെ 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 അതെ
വി എക്സ് ഐ പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷൻ വരുന്നത്. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂവായിരം ഓട്ടം കുറവാണല്ലോ, കുറവാണ്.
രണ്ടായിരത്തി പതിനെട്ട് റോഡ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership single.
Single ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് ഡിസയർ.
അതെ അതെ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് കോടി ടയർ അത്ര
ടയറൊക്കെ ഏകദേശം അപ്പോ ഇപ്പോ ഇരുപത്തിമൂന്ന് ഓടിയ ടയർ. കാരണം ഒരു സാർ നമുക്കൊരു അറുപത് കിലോമീറ്റർ കിട്ടില്ല, അറുപതിനായിരം കിലോമീറ്റർ കിട്ടില്ല. ഫസ്റ്റ് ടയർ നാല്പത്തഞ്ച് അമ്പതിൻ്റെ ഉള്ളിൽ കിട്ടും.
നാൽപ്പത്തഞ്ച് അൻപതിൻ്റെ ഉള്ളിലായിട്ട് ടയർ, കമ്പനി ടയർ.
അപ്പൊ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ, പകുതിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ ടയർ.
അതെ,
എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് നമ്മൾ ആറ് ലക്ഷം.
ആറ് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനെട്ടല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനെട്ട് പറഞ്ഞാൽ തുടക്കമല്ല, രണ്ടായിരത്തി പതിനേഴിലായി വണ്ടി ഇറങ്ങുന്നത് അല്ലേ?
പതിനേഴ് ഉണ്ട്.
അപ്പൊ തുടങ്ങി കഴിഞ്ഞ ശേഷമുള്ള വണ്ടിയാണ്. ലോഡിങ് അല്ലേ? അപ്പൊ അടുത്ത ഹോണ്ട സിറ്റി അല്ലേ?
അതെ
ഹോണ്ട സിറ്റി എല്ലാവരും മനസ്സ് കവരുന്ന ഒരു വണ്ടിയാണ് ഹോണ്ട സിറ്റി.
അതെ
ഹോണ്ട സിറ്റിന്റെ ക്യാബിൽ നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ ഒരു സീറ്റിലിരിക്കുന്ന ഒരു പ്രതീതി എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
എന്നോട് എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹോണ്ട സിറ്റി ഇതെങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ? കിലോമീറ്റർ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനാലാണ്. ഡീസല്, ഡീസലാണ്.
ഡീസലാണ്, ഡീസൽ രണ്ടായിരത്തി പതിനാല് ഹോണ്ട സിറ്റി.
അതെ, വി ഓപ്ഷൻ ആണ്.
ഓക്കെ, വി ഓപ്ഷൻ ആണ് അല്ലേ?
ഫുള്ളിന്റെ നേരെ താഴെയുള്ളത്.
ഫുള്ളിന്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കിയെല്ലാം.
സൺറൂഫ് ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? അതെ, സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കി ഫുൾ ഓപ്ഷന്റെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഹോണ്ട സിറ്റി ആണ്.
അതെ, ഒന്ന് പതിനേഴ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? ഒന്നേ പതിനേഴ്. ഡീസൽ വണ്ടിയാണ്. ഹോണ്ട സിറ്റി ഇങ്ങനെ കൈ കിട്ടിയാൽ പിന്നെ നാലാൻ വെക്കൂല. മൈലേജ് എനിക്ക് പലരും പറയാം മൈലേജിന്റെ കാര്യത്തിൽ ഇത് ഒരു ഒരു സംഭവമാണ്.
മൈലേജ് കൂടുതൽ, ഇരുപത്തിനാല് വരെ കിട്ടും.
അതാണ് പല വീഡിയോയിലും പലരും പറയുന്നതാണ് മൈലേജിന്റെ കാര്യത്തിൽ ഹോണ്ട സിറ്റി കഴിഞ്ഞിട്ട് ഒരു വണ്ടിയുള്ളൂ, നല്ല മൈലേജാണ് വണ്ടിക്ക് കിട്ടുന്നത്.
അതെ, ആ
അപ്പൊ ഇതിന്റെ ഇത് ബാക്കി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, പക്കാ വണ്ടി.
കാര്യങ്ങളൊന്നുമില്ല. അതെ, മൂന്ന് മൂന്ന്
ഓണർഷിപ്പ് എത്രയായിരുന്നേക്കാം? മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഡീസൽ വണ്ടിയാണ്, മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഈ ഹിസ്റ്ററി കാര്യങ്ങൾ ഇപ്പൊ എന്താ ഒക്കെ പക്കാണ്.
ഒക്കെ അവൈലബിളാണ്. ആ
ഹിസ്റ്ററി കാര്യത്തിൽ യാതൊരു പേടി വേണ്ട, ഒക്കെ പക്കയാണ്. ടയർ ഒക്കെ ടയർ എങ്ങനെയുണ്ട്?
ടയറൊക്കെ ഒരു അൻപത് ശതമാനം.
അൻപത് ശതമാനം കൊണ്ട് അമ്പത് ശതമാനത്തിലേറെ ഉണ്ടോ ഫ്രണ്ട് ടയറൊക്കെ?
ഫ്രണ്ട് ടയർ ഉണ്ട്, ബാക്ക് ടയർ ലേശം കുറവ്.
ബാക്ക് ടയർ അൻപത് ശതമാനത്തിന്റെ അടുത്തുണ്ട്. ഫ്രണ്ട് ടയർ ഏതായാലും എബോവ് ആവറേജ് ഫിഫ്റ്റി പെർസെന്റേജ് ഉണ്ട്.
അതെ അതെ.
എത്ര റേറ്റ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് എ സിയിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അതെ,
വില നെഗോഷ്യബിൾ ആണോ?
കുറച്ച് കൊടുക്കാം കൊടുക്കാം.
ആണ്, വില നെഗോഷ്യബിൾ ആണ്. ഓക്കെ, നേരിട്ട് വന്നാൽ റേറ്റ് ഇനിയും കുറയും. കണ്ട് ഇഷ്ടപ്പെട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ റേറ്റ് ഇനിയും കുറയും. അപ്പൊ അടുത്ത വണ്ടിക്ക് പോവാം.
അതെ
ഓക്കെ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ് അല്ലേ?
അതെ അതെ.
സ്വിഫ്റ്റ്. ഓക്കെ, ഇതെന്താ ഏതാ മോഡൽ വണ്ടി വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് എക്സ് I petrol.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പെട്രോളിൽ ഫുൾ ഓപ്ഷൻ സെഡ് എക്സ് പ്ലസും കൂടി വരുന്നുണ്ട് അല്ലേ?
ഫുള്ളിന്റെ നേരത്തെ ആയല്ലോ. അതെ അതെ.
ഫുള്ളിന്റെ തൊട്ട് താഴെ എന്താ മറ്റേ എന്താ പ്രോജക്റ്റഡ് എല്ലാം അല്ലേ?
പ്രൊജക്ടർ ഹെഡ് ലാമ്പ്. അതെ, കീലെസ് എൻട്രി ഇതൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്.
ഓ ഓക്കെ, പിന്നെ ഡിസ്പ്ലേ വരുന്നുണ്ടാവും.
ആ ഡിസ്പ്ലേ ഡിസ്പ്ലേ ഇതിലുണ്ട്.
ഡിസ്പ്ലേ ഇതിലുണ്ട്.
അലവിൽ ഡയമണ്ട് കട്ട് അലവിലാവും, പ്രൊജക്ടർ ഹെഡ് ലാമ്പും ആവും.
ഡയമണ്ട് കട്ട് അലേവലാവും, പ്രൊജക്റ്റഡ് എൽമാൻഡ് ആവും. അത് മാത്രം പ്രശ്നമുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഫുൾ ഓപ്ഷന്റെ ഫീച്ചേഴ്സ് വണ്ടിയിൽ വരുന്നുണ്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
പതിനായിരം കിലോമീറ്റർ പെട്രോൾ.
ഇത് പെട്രോളാണോ ഡീസലാണോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനായിരം ഇപ്പൊ സർവീസ് കഴിഞ്ഞത് കഴിഞ്ഞ മാസം.
പെട്രോൾ പതി പതിനായിരം. ഏ ആ പതിനായിരത്തിന്റെ സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
പത്ത്
അപ്പം പെട്രോൾ വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല. എഞ്ചിൻ പരമായിട്ട് യാതൊന്നും നോക്കണ്ട.
ഉം.
നമ്മൾ ഇവിടുത്തെ വണ്ടികൾക്കൊക്കെ എഞ്ചിൻ കണ്ടീഷൻ പക്ക, ഒന്നും പറയുന്നില്ല, കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കും,
അപ്പൊ ആ അതിലൊരു കോംപ്രമൈസും ഇല്ല.
ഒരു കോംപ്രമൈസ് ഇല്ല.
ഇല്ല. ഇത് ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
Ownership single Single
Single ownership. പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി അവൈലബിൾ. പതിനായിരം കിലോമീറ്ററിന്റെ കമ്പനി ഹിസ്റ്ററി ആയിരിക്കും. ഫസ്റ്റ് സർവീസ് എന്തായാലും ഫ്രീ അല്ലേ?
അതെ അതെ. എക്സ്ട്രാ സൈഡിലെ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സൈഡിൽ സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ആ ഫ്രണ്ടിൽ കണ്ടിട്ടില്ല, സൈഡിൽ സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട്, സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഒന്നും പറയണ്ട, ഇന്റീരിയർ പക്ക.
ഒക്കെ പക്ക.
പതിനായിരം കിലോമീറ്ററിന്റെ പെർഫെക്ഷൻ എന്തായാലും ഉണ്ടായിരിക്കും.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ.
എത്ര റേറ്റ് വയ്ക്കുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ
ഏഴ് ലക്ഷത്തി എൺപതിനായിരം. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം,
റേറ്റ് കുറയും. ഇതിന് നമുക്ക് എയ്റ്റി പെർസെന്റേജ് ലോൺ ഇതിനും കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിട്ടും, ഒന്നുമില്ല.
എയ്റ്റി പെർസെന്റേജ് ലോൺ കിട്ടും. ഏഴ് ലക്ഷത്തി എൺപതിനായിരം ആസ്കിംഗ് റേറ്റ് ആണ്. റേറ്റ് നേരിട്ട് കണ്ട് സംസാരിച്ചാൽ ഇനിയും കുറയും. ഓക്കെ, അടുത്ത് ബൊലേറോ ആണല്ലേ?
ബൊലേറോ സെവൻ സീറ്റർ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
കുറച്ച് സെവൻ സീറ്റർ വണ്ടി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെവൻ സീറ്റർ വണ്ടിയാണ്. അത്യാവശ്യം ഇരുന്ന് രാജകീയമായി തന്നെ പോകാൻ പറ്റിയൊരു വണ്ടിയാണ്. അതായത് ഞാൻ
പഴയ പഴയ ബൊലേറോന്റെ മാതിരിയല്ല, പവർ പ്ലസ് എം വോക്ക് എഞ്ചിനാണ് വരിക. സൈലന്റ് മൈലേജ് കൂടുതലായി, പതിനെട്ട് കിലോമീറ്റർ മൈലേജ്.
മൈലേജ് കൂടുതലാവും, സൗണ്ട് ജർക്കിങ്ങും കുറയും.
അതെ അതെ.
ആ പതിനെട്ട് കിലോമീറ്റർ. ഈ തുരുമ്പ് ബൊലേറോക്ക് തുരുമ്പ്, ഈ മഹീന്ദ്രന്റെ തുരുമ്പ് കയറുന്ന പരാതി അത് തീർന്നുണ്ടാവില്ല? ഇപ്പൊ പുതിയ പരിഹരിച്ചിട്ടുണ്ട്.
അതൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നം, യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് എനിക്കെന്താ തോന്നാറ് വെച്ചാൽ നമ്മള് കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബൈക്കിലൊക്കെ പോകുന്നവർ നമ്മളെ സാധാരണ കാറിൽ പോകുന്ന ഇങ്ങനെ നോക്കും, നമുക്ക് ഫേസ് ടു ഫേസ് ഒരു അത്ര ഹൈറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന സൗകര്യം, പിന്നെ ഒരു കാറിന്റെ ഫീൽ നമുക്ക് കിട്ടും.
അതെ അതെ.
മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
പതിനെട്ട് കിലോമീറ്റർ മൈലേജ്.
പതിനെട്ട് കിലോമീറ്റർ. പുതിയ ബി എസ് സിക്സ് ആയുണ്ടാവും അല്ലെ?
ആ അതെ അതെ.
പതിനെട്ട് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. എത്ര ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സിംഗിള്, നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓട്ടം.
സിംഗിൾ ഡീസൽ വണ്ടി, നാൽപ്പത്തൊന്നായിരം kilometre, full option വണ്ടി, full option
അതിൽ full option. അതെ, B six ഓപ്ഷണലാണ് variant.
B six optional Bolero. ടയറൊക്കെ ആവറേജ് ആവറേജ് ടയർ, സീറ്റ് കവറൊക്കെ പക്ക, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, പക്ക.
ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ്?
ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആണ് ആസ്കിംഗ് റേറ്റ്. റേറ്റ് ആസ്കിംഗ് ആണ്, ഈ കുറയും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ എയ്റ്റി പെർസെന്റേജ് ഇതിലും കയറും.
കയറും.
ലോൺ എയ്റ്റി പെർസെന്റ് ഇതിലും കയറും. അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ.
ഒന്നേകാൽ ലക്ഷം ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ട് പോവാം, ബാക്കി നമുക്ക് ലോൺ ആക്കാൻ പറ്റും. അപ്പം വില ആസ്കിംഗ് ആണ്, നേരിട്ട് കാണാൻ സംസാരിക്കുക, റേറ്റ് ഇനിയും കുറയും.
അതെ.
അടുത്തേക്ക് പോവാം. ബ്രെസ്സ വി വൺ വേർഷൻ എന്താ? വി വൺ ആണ് വരുന്നത്, വി ടു ആണ് വരുന്നത് അല്ലേ?
ഇത് വി ടു.
വി ടു മോഡൽ. ഇതിന് മു- തൊട്ട് മുന്നേ ഒരു വേരിയന്റ്, ഒരു ഫേസ് ലിഫ്റ്റ് കൂടി വന്നിട്ടുണ്ട്.
ആ ആ ഷേപ്പ് വരുന്നുണ്ട്.
ഓക്കെ, വി വൺ വരുന്നുണ്ട്. ഇത് V two variant, V two വെർഷനിൽ വന്ന വണ്ടിയാണ്. ബൊലേറോ ടയറൊക്കെ എബോവ് ആവറേജ് ആവറേജ് ഉള്ള വണ്ടി ടയറാണ്.
അതെ, ഇത് പന്ത്രണ്ടായിരം കിലോമീറ്ററോടെ വണ്ടി, അതിനുള്ള ടയറേ ഓടിയിട്ടുള്ളൂ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ടയറെ വണ്ടി ടയർ എടുത്തിട്ടുള്ളൂ, പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്കാ വണ്ടി.
ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I, V X I ഫുള്ളിന്റെ തൊട്ട് താഴെയുള്ള വണ്ടി. V X I Z X I ഉണ്ടാവില്ലേ?
സെഡ് എക്സ് I. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സമയമായപ്പോൾ projector head lamp, keyless entry, പിന്നെ സീറ്റ് കവർ, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ keyless entry സീറ്റ് തന്നെ.
അത് കൂടാതെ ഇതിന്മേ എക്സ്ട്രാ ചെയ്തിരിക്കുന്നത് സെഡ് എക്സ് ഐ പ്ലസിന്റെ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ്. ഇതൊക്കെ കസ്റ്റമർ വാങ്ങിയിട്ട് ചെയ്ത പരിപാടിയാണ്.
ആ, അതെ അതെ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്.
ഫോഗ് ലാമ്പ് അഡീഷണൽ ആയിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഫോഗ് ലാമ്പിന് എട്ട് രൂപയുടെ അടുത്ത് റേറ്റ് വരും അല്ലേ?
അതെ അതെ
ഫോഗ് ലാമ്പ് ചെയ്തിട്ട് പ്രൊജക്റ്റഡ് ലാമ്പ്സ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അണ്ടർ കമ്പനി വാറണ്ടി ഉള്ള ബാക്കിയാണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞത്?
പന്ത്രണ്ടായിരം കിലോ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
വാറണ്ടി ബാക്കിയുണ്ട്. ഓക്കെ, എത്ര ownership? Single Single ownership.
Single owner.
എത്ര ആസ്കിംഗ് റേറ്റ്? എത്രയാ?
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആസ്കിംഗ് റേറ്റ് ആണ്. ഇതിനും ലോൺ എയ്റ്റി പെർസെന്റേജ് കയറും കയറും ഇതിനും ലോൺ എയ്റ്റി പെർസെന്റേജ് കയറും.
കയറും.
ആസ്കിംഗ് റേറ്റ് ആണ്, റേറ്റ് ഇനിയും കുറയും. നേരിട്ട് കാണാൻ സംസാരിക്കാം.